എല്ലാവർക്കും നമസ്കാരം. ഞാനും കുടുംബവും ഏറെ നാൾ ജീവിച്ച ഷാർജ അൽനാദയിലെ നെസ്റ്റോ മിയാമോളിലാണ് ഞാനിപ്പോൾ ഉള്ളത്. എനിക്ക് നിങ്ങൾക്കും പ്രയോജനപ്രദമായ ഒരു പരസ്യ വീഡിയോ ആണ് നിങ്ങളിപ്പോൾ കാണാൻ പോകുന്നത്. UAE-യിലുള്ള നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റുകളിലെ ഇലക്ട്രോണിക്സ് വിഭാഗത്തിൽ നിന്നും 100 ദിർഹത്തിന് ഒരു സാധനം വാങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു കൂപ്പൺ സമ്മാനമായിട്ട് കിട്ടും. അങ്ങനെ കൂപ്പണുകളിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെടുന്ന 50 പേർക്ക് ബാങ്കോക്കിലേക്ക് പറക്കാനുള്ള അവസരമാണ് നെസ്റ്റോ നൽകുന്നത്. ഓഗസ്റ്റ് മാസം 12-ാം തീയതിയാണ് നെസ്റ്റോ ടു ബാങ്കോക്കിന്റെ നറുക്കെടുപ്പ് നടക്കാൻ പോകുന്നത്. യാതൊരു വിധത്തിലുള്ള പ്രശ്നങ്ങളുമില്ലാതെ സുതാര്യമായി നടത്തുന്ന ഈ നറുക്കെടുപ്പിലേക്ക് പങ്കെടുക്കാൻ നിങ്ങൾ പൈസ ഒന്നും മുടക്കണ്ട. നിങ്ങളുടെ വീട്ടിലേക്ക് വാങ്ങുന്ന ഒരു ഇലക്ട്രോണിക്സ് പ്രൊഡക്റ്റിനൊപ്പം നിങ്ങൾക്കൊരു കൂപ്പൺ കിട്ടുകയാണ്. ഓരോ 100 ദിർഹത്തിന് നിങ്ങൾ പർച്ചേസ് ചെയ്യുമ്പോൾ ഓരോ കൂപ്പൺ കിട്ടും. അങ്ങനെ നോക്കുകയാണെങ്കിൽ 5999 ദിർഹംസ് നിങ്ങൾ വാങ്ങിക്കഴിഞ്ഞാൽ 59 കൂപ്പൺ കിട്ടും ബാങ്കോക്കിലേക്ക് പറക്കാനുള്ള ഭാഗ്യം പരീക്ഷിക്കാൻ. വിലയുടെ കാര്യം നോക്കിക്കഴിഞ്ഞാൽ UAE ഏത് ഔട്ട്ലെറ്റുകളിലും നെസ്റ്റോയിലെ ഔട്ട്ലെറ്റുകളിൽ ഇലക്ട്രോണിക്സ് ഉൽപ്പന്നങ്ങൾക്ക് നല്ല വിലക്കുറവാണ്. അത് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. അപ്പോൾ ഈ അവസരവും വിലക്കുറവും അതോടൊപ്പം തന്നെ ഈ സമ്മാന കൂപ്പണും നിങ്ങൾ പ്രയോജനപ്പെടുത്തുക.